ജുഗുറു T V A.
ലേട്ടാ.
ആയിരിക്കും, അതായിരിക്കും.
സ്ക്രീൻ ഇല്ലേ? ഓ, ഒരു മിനിറ്റ്, മിനിറ്റ്. ഫേസ് ക്യാം ഒക്കെ ഇട്ട്.
പഠിച്ചു വരുന്ന എന്റെ ഗുണമാവാ.
Luffy, welcome to. ഓ.
ശ്ശോ, അവളുടെ സംസാരിച്ച ഇച്ചിരി സമയം ഞാൻ നിന്നെ മിസ് ചെയ്ത്.
ആണോ?
ഉം.
കൺഗ്രാറ്റുലേഷൻ, നീ തീർത്തടാ. ഏ, എന്ത് എന്ത്? ഞാൻ കുറച്ചേരം ഫേസ് ക്യാം.
കുറച്ച് ബാക്കിലോട്ട് അടിയെന്നോ? കുറച്ച് ബാക്കിൽ എന്താ? കുറച്ച് ബാക്കിൽ അവർ രണ്ടുപേരും ഫ്രെയിമിലേ ഇല്ല.
ഞാനും.
എടി, ഇതെന്താടാ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണോടാ ഇവര്?
ഫ്രണ്ടിൽ തേടിയ.
കിസ്സിങ് സീനോ?
ഫ്രണ്ടിൽ എവിടെയെങ്കിലും വെക്ക്. ഞാൻ ഫ്രണ്ടിൽ.
എനിക്കതൊന്നും കാണണ്ടാടാ. എനിക്കതൊന്നും കാണാനുള്ള ത്രാണിയില്ല. എനിക്കതൊന്നും കാണണ്ട. എനിക്ക് കാണണ്ട, പ്ലീസ്. ഞാൻ എപ്പോഴേലും ക്ലിപ്പ് ആവുമ്പോ കണ്ടോളാം അത്. എനിക്ക് കാണണം. എന്നാ നീ അവിടെ പോയി കാണാം. ഇതിനകത്ത് അവൻ തറ വെക്ക് തറ വെച്ചാലല്ലേ കിസ് അടിക്കാൻ പറ്റുള്ളൂ. ഇത് തറ വെക്കുന്നില്ലല്ലോ. ഞങ്ങൾക്ക് കാണണം. നീ കാണ, പോയി കാണാ. ആ, ഇവിടെ ഇവിടെ തറ വെച്ചായിരുന്നു കേട്ടാ. ഇതാന്ന് തോന്നുന്നേ.
വേണ്ട.
എവിടുണ്ട്?
എന്നെ. ഉം?
ഇവിടെ അല്ല, പിന്നെ എവിടെ? ടൈം സ്റ്റാമ്പ് പറയാൻ ഞാൻ എങ്ങനെ അറിയുന്നത് ഇതൊക്കെ?
ടാഗ് കിട്ടിയ അവനെ?
ഫുൾ ടൈം എടുത്തോണ്ട് നടക്കണേ. അപ്പൊ എവിടെ അന്ന് എങ്ങനെ അറിയാൻ പറ്റും?
പോരെ? ആ, പറ.
ഇപ്പൊ തന്നെ.
ആരാ നിന്റെ പപ്പയാ?
എന്ത്?
നിന്റെ പപ്പ മരിച്ചു പോയില്ലേ? ആ, നിന്നെ അപ്പാ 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 വരോടാ, അപ്പ വരാ, അപ്പ.
എന്ത് അറിഞ്ഞു?
മുപ്പത് മിനിറ്റ്.
ഏ, വീ- ഓ,
ഏ, ആയെടാ.
ഞാൻ
ഞാൻ നാ- നാളത്തെ എടാ, കിസ് കേട്ടിട്ടില്ല.
കിസ് അല്ലേ? ഞാൻ തരട്ടെ അങ്ങോട്ട് ഒരെണ്ണം.
ഏ.
എടാ ജുഗുറു.
ഒരു രണ്ട് മിനിറ്റ് ഫേസ്
റിക്രൂട്ട് ചെയ്തപ്പോ നീ എന്താടാ എന്നോട് പറഞ്ഞത്? അണ്ണാ, ഞാൻ ലൈവ് ഒന്നും ഇടുന്നുണ്ടാവൂല. എനിക്ക് ഫേസ് ക്യാം ഒക്കെ ഇട്ട് ലൈവ് ഒക്കെ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഫേസ് ക്യാം ഇടാൻ പറയും. എനിക്ക് ഫേസ് ക്യാം ഇട്ട് ലൈവ് ഒക്കെ ചെയ്യാൻ മടിയാ. ഞാൻ പയ്യെ പി വി പി കോൺസെൻട്രേറ്റ് ചെയ്തോളാന്ന്. പന്ന പച്ചില പോലെയാടി.
ഓഫ് ചെയ്യുവാണേ.
ഏ
ഹരേ ലീലാമണി ദേഖോ നാ ലീലാമണി ഹരേ ലീലാമണി.
രണ്ട് മിനിറ്റ് നോക്കി, രണ്ട് മിനിറ്റ്.
ജുഗുരു
അറ്റ് ബൈക്കസ് പിങ്ക് ഡൊനേറ്റഡ് നൂറ് രൂപ ത്രൂ സൂപ്പർ ചാറ്റ്.
ജുഗുരു.
ആ തിരിച്ചു തരട്ടെ.
തിരിച്ചു കിസ് കൊടുക്കടാ.
ഉം,
സൂപ്പർ ചാറ്റിലൊക്കെ കിസ് കൊടുക്കണ കൊടുക്കണ പത്ത് രൂപ എനിക്ക് വെള്ളം കുടിച്ചോന്ന് പറഞ്ഞ.
ഉം, ഉം, താ.
ഷെയർ ചെയ്താ വൺ ടു ത്രീ കിസില്ലേ?
ഈശ്വര, നല്ലത് മാത്രം.
ഞെക്ക് ഞെക്കുന്നു.
ഇപ്പണ്ടാന്ന് അവ സിംഗിളാട്ടാ, അവ റിയൽ ലൈഫിൽ സിംഗിൾ അവൻ.
കള്ളൻ.
ഒള്ളേ,
അയ്യോ.
എനിക്കിതൊന്നും കാണാൻ വയ്യടാ. എനിക്കിതൊന്നും സത്യമായിട്ട് എനിക്കിതൊന്നും കാണാൻ വയ്യ. ഞാൻ എന്തൊക്കെയാ കാണണേ. സ്വാമി ശരണം. അയ്യോ സത്യം സത്യം സത്യം, സ്വാമി ശരണം. ഗൈസ് ട്വൽവ് കെ വാച്ചിങ്, എല്ലാവർക്കും welcome to the stream. എനിക്കിതൊന്നും കാണാൻ വയ്യേ. സ്കിപ്പ് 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 ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഞാൻ ലാസ്റ്റ് ലൊക്കേഷൻ. ഗൈസ് ഇന്നാ ചലഞ്ച് ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ലൊക്കേഷൻ തന്നെ കൊടുക്കുവാണ്. ഇന്നാ ചലഞ്ച് ഇല്ല. അപ്പൊ എല്ലാവർക്കും welcome to the stream, welcome.
Nine double one
T one Destro.
ഇത് മതി വാസു.
ആ എടാ, നമ്മുടെ വീട്ടിലെ Gang suspension ഉള്ളവരുണ്ട്.
nine.
നമുക്ക് ഗ്യാങ് റേഡിയോ മാറ്റിയിട്ട് മറ്റേതാ എൺപത്തി മൂന്നിൽ കയറാം വാ.
ഓ എൺപത്തി മൂന്ന്. Okay okay eight zero four eight zero four last.
കണ്ടപ്പോ ഡിസ്കണക്ട്. ഇവിടെ എന്ത് ചെയ്യും?
അണ്ണാ
എന്താടാ
അതൊരുമാതിരി ചീറ്റിംഗ് അല്ലേ അണ്ണാ?
ഇന്നതില്ലെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നടാ.
അതിന് ഒരു മണിക്കൂർ തന്നെ ഞാൻ നിക്കാൻ തുടങ്ങിയതല്ലേ അണ്ണാ.
എടാ അത് ഈ അപ്പാപ്പൻ പവർ ഗെയിമിങ് ഉപയോഗിച്ചടാ. നീ ആയിരുന്നു ഡിസേർവ്ഡ്, നിനക്ക് കിട്ടണ്ടായിരുന്നു. നീ അപ്പാപ്പൻ ചതിച്ചതാ. എന്ത് ചെയ്യാൻ പറ്റും?
വാസുവിനെ ഞാൻ ചതിച്ചിട്ടില്ല, സത്യമായിട്ടും.
കള്ളൻ ജുഗ്രുവേ,
ഇല്ല, സത്യമായിട്ടും ഞാൻ ചതിച്ചില്ല.
അണ്ണാ
എവിടെ ഫ്രീ ആണോ ഇന്ന്?
ഞാൻ മുതുക്കിപ്പുണ്ട് മുതുക്കിപ്പുണ്ട്.
മുതുകിലിപ്പുണ്ടോ?
കണ്ടല്ലേ
ഉമ്മ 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 ഉമ്മ.
പഞ്ചസാര ഉമ്മ. അണ്ണാ Meta Meta don't promote Meta.
ആ പറ ജുഗ്രു, പറ ജുഗ്രു. ആര് എന്ത്? ഓ ഇല്ല, ഞാനിപ്പോ മറ്റേ ക്ലാസ് അല്ല വെച്ചിരിക്കുന്നത്, ഞാൻ വേറെ മറ്റേ ക്ലാസ്സാ വെച്ചിരിക്കുന്നത്. എന്താ മറ്റേ എന്താ?
ഓക്കെ അപ്പാ
ഓ വാസുവിനെ
ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾ വൈകുന്നേരം ആവുമ്പോ ഇനി തുണ്ട് സൈറ്റിലൊന്നും കേറണ്ട കേട്ടാ.
ആ അതെന്താ?
ഏഹ് നോക്ലിപ്പ് അടിച്ച് ജുഗ്രുവിന്റെ അടുത്ത് പോയാ മതി.
അശ്ശി.
അണ്ണാ ഒന്ന് മാറിക്കോ
അവനിപ്പോ സിറ്റി കാണിച്ചു കാണിച്ചു വിട്ടുന്നത് എന്തൊക്കെയാണെന്നറിയോ? ഓ ഓ ഞാൻ ഞാൻ മാറിക്ക്, ഞാൻ പോ പോ ഞാൻ ഇവിടുന്ന് പോയിക്കളയാം.
അണ്ണാ. അപ്പാ ഇതൊരു ചീറ്റിംഗ് പോയി
അയ്യേ
ഓ, ഓ, എനിക്കായിരുന്നല്ലേ
പ്രായത്തില് മൂത്തൊരാളാണെന്ന് പോയി നോക്കാതെ നീ എന്താണ് ചെയ്തത്?
എടാ, ത- ത- അപ്പാപ്പനെ തല്ലണ്ടായിരുന്നടാ.
അപ്പാപ്പ. എനിക്ക് റെസ്പെക്ട് ഉണ്ടായിരുന്നു അപ്പാപ്പ.
ഗുരുത്വദോഷം,
അപ്പൊ അവരെ
ഇതൊക്കെ ഇതൊക്കെ
ഗുരുത്വദോഷം,
കൈവച്ചടാ നീ.
ചീറ്റിങ്, ഇതൊക്കെ
ഗുരുത്വദോഷം.
അപ്പ
ചീറ്റിംഗ് ആണ് അപ്പാപ്പ.
ഗുരുത്വമില്ലാത്തവരെ,
അടുത്ത വാരം നീ
അപ്പാപ്പനെ
എന്തൊക്കെയാണെന്നറിയാം എന്റെ പ്ലാൻ.
അടുത്ത വാരം നീ സ്വന്തം ടീമിന്റെ വെടികൊണ്ട് ചാവടാ പട്ടി.
ഉറപ്പായിട്ടും ഗുരുത്വമില്ലാത്തവരെ.
അന്ന് അവിടെ ഒരു നാല് പേരുണ്ടായിരുന്നണ്ണാ, നാല് പേര്. അന്ന് അപ്പാപ്പൻ എല്ലാരും ചതിച്ചു.
അതെ,
ഇല്ല.
ഓഹോ, കാശ് കാശല്ലേ എല്ലാവർക്കും വലുത്.
അതെങ്ങനെ ഞാൻ എന്റെ ലാസ്റ്റ് ലൊക്കേഷൻ ഇങ്ങനെ എങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും?
ആ അതാണ്.
അതൊക്കെ പറ്റും, അത് ലോഗെടുത്ത് മാറ്റിയാ മതി, അതൊക്കെ പറ്റും.
വാസുവനെ, വാസുവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാ എല്ലാം മറന്നുപോയി, അതാണ് സത്യം. ഇതിപ്പോ ഞാൻ എങ്ങനെ ഇതെനിക്ക് വേണ്ട ബാബു വരട്ടെ.
അപ്പാപ്പനെ തല്ലിന്നൊരു പേര് കൂടെ കിട്ടാനുള്ളായിരുന്നു. അതുമായി ഇനി മൂത്തൊരാളെ തല്ലി, തന്തേ തല്ലി തന്തേ
എടാ മൂത്തൊരാളെ തല്ലി, അത് മോശമായിട്ട്.
എവിടാന്ന് പറഞ്ഞ ലൊക്കേഷൻ?
തല്ലി ഒരു പേര്.
അപ്പാപ്പ ഞാൻ ഞാൻ ഇങ്ങനെ ഈ വിഷമം സഹിക്കും
ഓ ചന്ദ്രൻ,
ഞാൻ വല്ല
ഹലോ, എവിടെ ഉണ്ട് എവിടെ ഉണ്ട്?
അണ്ണാ എവിടാ എവിടാ അണ്ണാ? നമ്മളിവിടെ ഉണ്ട്, നിങ്ങളെവിടാ?
ഇത്രയൊക്കെ ചെയ്തിട്ട്
ഞങ്ങള് seven one eight one seven one eight one.
Seven one eight one. ഒരു മിനിറ്റ് അണ്ണാ.
ആ
അപ്പാപ്പ ഇതല്ല ട്വിസ്റ്റ്. വെള്ളിയാഴ്ച അണ്ണൻ സ്പോൺ ബട്ടൺ നിക്കാൻ നേരത്തെ ഒരു പയ്യൻ ഓടി വന്ന് എന്നെ വണ്ടി ഇടിച്ചങ്ങ് കൊന്ന് ജുഗ്രു.
ജുഗ്ര
ആ എല്ലാം എണ്ണാകുമ്പോ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ
അ- അത് പെണ്ണുമായിട്ട് അണ്ണാ വന്ന, പെണ്ണുമായിട്ട് അണ്ണനെ കാണിക്കാൻ മനപ്പൂർവ്വം.
നിങ്ങളൊക്കെ എവിടെടാ?
Babu seven one eight one seven one eight one.
Respect bro, അങ്ങനൊന്നും ഇല്ലടാ. അതൊക്കെ അപ്പാവൻ കൂളാണ് പുള്ളി, അവരുടെ അടുത്ത് ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് പുള്ളി.
On the way Baba, on the way.
മറ്റേ എല്ലാ അങ്ങനൊന്നും ഇല്ല, അതൊക്കെ ആർ പി ആർ പി ആയിട്ട് കാണും. ലൈക്ക് പുള്ളി അവരുടെ അടുത്ത് അങ്ങനെ അത്രയും ഇതായിട്ട് നിൽക്കുന്നോണ്ടാണ് പുള്ളി ഒരു കോള് പറയുമ്പോൾ അവരൊക്കെ അത് റെസ്പെക്ട് ചെയ്യുന്നത്.
അപ്പൊ ഞാനൊരു കാര്യം പറയാം. നൂറ് കോടി സിറ്റിയിൽ കൊടുത്ത് നമ്മൾ വണ്ടി വാങ്ങി, എക്സ്ക്ലൂസീവ് വണ്ടി എന്ന് പറഞ്ഞിട്ട്.
തമാശയല്ലേ, അല്ലാതെ സീരിയസ് ആയിട്ട് പുള്ളി ഇവിടെ ആരും ഡിസ്റെസ്പെക്ട് ചെയ്യത്തില്ല.
അതിനാണെങ്കിൽ ലോകത്തുള്ള ഏറ്റവും സ്പീഡ് ഹാൻഡ്ലിങ്, ഓടുന്ന പോലുമില്ല.
പുള്ളി ഒരു കോള് പറഞ്ഞാൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
അത് ഓടുന്ന പോലും ടയർ പോലും കറങ്ങണില്ല.
അത് വണ്ടിയുടെ കുഴപ്പമല്ല, ഡ്രൈവറിന്റെ പ്രശ്നമാ.
അപ്പൊ
ഓടുന്നുണ്ട് അതെ.
അണ്ണാ
ആ പറയടാ.
ഇപ്പൊ ബാബുവെ പോലെ ഒരു ഡ്രൈവറൊക്കെ ആ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ
എന്റെ ടാറ്റ എങ്ങനെയുണ്ട്? തിരിഞ്ഞു നോക്ക്
ഓ
കിടിലൻ വണ്ടിയാണ് ചന്ദ്ര.
ഞാൻ ഓടിച്ച്
ഇത് കൊള്ളാം.
ആ കേട്ടോ, കിടിലൻ വണ്ടിയാണ് കേട്ടോ.
പക്ഷെ ഞാനൊരു റൊണാൾഡോ ഫാൻ ആണോടാ, ഞാൻ ടാറ്റു അടിക്കത്തില്ല.
അല്ലേ ബാബു, വണ്ടി എങ്ങനെയുണ്ട്?
നോ നോ ടാറ്റു.
അണ്ണാ ഒരു സെക്കൻഡ് വെയിറ്റ്, ഞാൻ ഇപ്പൊ ഒരു സാധനം കാണിച്ചു.
എന്റെ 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 നോക്ക് ഉണ്ടോ, എന്റെ ദേഹം നോക്ക്. ഏയ് ഇത് ഇത് ഊരാൻ പറ്റൂല, ഇത്
ഇത് മഞ്ഞപ്പുള്ളിയാണല്ലോ.
അത് ഊരാൻ പറ്റൂലണ്ണാ, ഡ്രസ് മാറ്റണം.
ഇത് ഊരാൻ പറ്റൂല ഇത്.
ഇത് ഞാൻ ഡ്രസ് ഇല്ലാത്ത ഡ്രസ് ഇട്ട് വെച്ചേക്കോ ഞാനിപ്പോ.
ഇല്ല ഇല്ല, അത് ഊരാൻ പറ്റില്ല. ഇപ്പൊ അങ്ങനെയാ അദ്ദേഹത്ത്.
ഷോ എടാ, എനിക്ക് ഫുട്ബോളിനെ പറ്റി ഏക്കും പോക്കും അറിയത്തില്ല. ഞാൻ ചുമ്മാ ക്യാരക്ടർ വൈസ് പറയണ, പരന്തുവാസ്തുവിനെ പറ്റി പറയണ, ഈഗിൾ ഗെയിമിങ്ങിനെ പറ്റി അല്ലേ. ചുമ്മാ അതിനി ഫാൻ ഫൈറ്റ് ഒന്നും ആവല്ലേ, ചുമ്മാ പറയാണ്.